നമസ്കാരം, ഞാൻ M G Pratheesh. Manara Care joint free Kaumudy headlines powered by A R M സിയിലേക്ക് സ്വാഗതം. ചേർത്തലയിൽ പടക്കശാലയിൽ സ്ഫോടനം, ഒരാൾ മരിച്ചു. അപകടമുണ്ടായത് ചേർത്തല കുറുപ്പംകുളങ്ങരയിൽ വൈകുന്നേരം മൂന്നരയോടെ. സ്ഫോടനത്തിൽ മരിച്ചത് പടക്കശാല ഉടമ തോമസ്, നാലുപേർക്ക് പരിക്ക്. കുറുപ്പംകുളങ്ങരയിലെ വീട്ടിൽ പ്രവർത്തിച്ചിരുന്ന പടക്കശാലയ്ക്കാണ് തീപിടിച്ചത്. പൊട്ടിത്തെറിയിൽ അടുത്തുള്ള വീടുകൾക്കും കേടുപറ്റി. തീയണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നു. ആൾദൈവത്തിന് അന്ത്യശാസനം. ഹരിയാനയിലെ വിവാദ ആൾദൈവം രാംപാൽ ബാബയ്ക്ക് പോലീസിന്റെ അന്ത്യശാസനം. ഉടൻ കീഴടങ്ങാൻ നിർദ്ദേശം. സംരക്ഷകരായി ആശ്രമത്തിൽ അയ്യായിരത്തിലേറെ അനുയായികൾ. പതിനായിരത്തിലധികം പേരെ ഒഴിപ്പിച്ചു. പോലീസുമായി ഇന്നലെയുണ്ടായ ഏറ്റുമുട്ടലിൽ ആറുപേർ മരിച്ചെന്ന് ആശ്രമം അധികൃതർ. മരിച്ചത് ബാബയ്ക്ക് മനുഷ്യകവചമൊരുക്കിയ സ്ത്രീകൾ. ആരോപണം വെറും പുകയെന്ന് സർക്കാർ. ബാർക്കോഴയിൽ തെളിവില്ലെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. ചോദ്യം ചെയ്ത പത്തൊമ്പത് പേർക്കും കോഴ നടന്നതായി കേട്ടുകേൾവി മാത്രം. മാണിക്കെതിരെ ആരോപണം ഉന്നയിച്ച അസോസിയേഷൻ ഭാരവാഹികൾ ഒരക്ഷരം പോലും മിണ്ടിയില്ല. തെളിവില്ലെന്ന വിവരം സർക്കാർ സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ. എല്ലാം പ്രഹസനമെന്ന് ബിജു രമേശ്. സൂരജിനെതിരെ വിജിലൻസ് കേസ്. പൊതുമരാമത്ത് സെക്രട്ടറി ടി ഒ സൂരജിന് കോടികളുടെ അവിഹിത സ്വത്ത്. വീട്ടിലും ഓഫീസിലും വിജിലൻസ് റെയ്ഡ്. കൊച്ചിയിലും തിരുവനന്തപുരത്തും ഭൂമി വാങ്ങിക്കൂട്ടിയത് ഭാര്യയുടെയും ബന്ധുക്കളുടെയും പേരിൽ. സൂരജിന് രണ്ട് കോടിയോളം രൂപയുടെ അവിഹിത സ്വത്തെന്ന് വിജിലൻസ്. തിരുവനന്തപുരത്ത് വീട്ടിൽ നിന്ന് പിടിച്ചത് പതിനഞ്ച് ലക്ഷം. കരാറുകാരുമായുള്ള ഇടപാട് തെളിയിക്കുന്ന രേഖകളും കണ്ടെടുത്തു. Manara Care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. Kaumudy tv ഇനി ലൈഫ് ആൻഡ് കോഫിയുമായി ഐശ്വര്യയും അലക്സും ചേരുന്നു. നമസ്കാരം.